കേരളത്തിന്റെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പതിനഞ്ച് പ്രതികൾക്ക് ഒന്നിച്ച് വധശിക്ഷ വിധിക്കുന്നത് കൂട്ട വധശിക്ഷ വിധിച്ച രാജ്യത്തെ നാലാമത്തെ കേസ് കൂടിയാണ് ആലപ്പുഴയിലെ ബിജെപി നേതാവും അഭിഭാഷകനുമായിരുന്ന രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ സംഭവം കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്ക് മാത്രമല്ല ഗൂഢാലോചനയിൽ പങ്കെടുത്തവർക്കും എന്തുകൊണ്ടാകാം കോടതി തൂക്കുകയർ വിധിച്ചത് ഒരു രാഷ്ട്രീയ കൊലപാതകത്തിനപ്പുറം അപൂർവങ്ങളിൽ അപൂർവമായ എന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കാൻ കാരണങ്ങൾ പലതുണ്ട് കേസിലെ പതിനഞ്ച് പ്രതികളിൽ എട്ടുപേർ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവർ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയും പ്രതികൾ വീടിന് പുറത്ത് മാരകായുധങ്ങളുമായി കാവൽ നിന്നു എന്നതിനാൽ അവരും കൊലക്കുറ്റത്തിന് ശിക്ഷാർഹരാണ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയും പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കാളികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ പതിനഞ്ച് പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത് സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും മുന്നിലിട്ട് നിരപരാധിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾ യഥാർത്ഥത്തിൽ മൂന്ന് കൊലപാതകമാണ് നടത്തിയത് അമ്മയ്ക്കും ഭാര്യയ്ക്കുമുണ്ടായ മാനസികാഘാതം കൊലപാതകത്തോളം ഭയാനകമാണ് വായ്ക്കരി പോലും ഇടാൻ പറ്റാത്ത രീതിയിൽ മുഖം വികൃതമാക്കിയിരുന്നു പ്രതികൾക്ക് നിസാര ശിക്ഷ നൽകിയാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നതിനാൽ വധശിക്ഷ നൽകണമെന്ന വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു പ്രതികളുടെ പശ്ചാത്തലം കൂടി പരിഗണിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത് ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായി നടന്ന മൂന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ ഒടുവിലെത്തതായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസിന്റെ വധം രഞ്ജിത്തിനെ വധിക്കാൻ പ്രതികൾ മൂന്ന് തവണ ഗൂഢാചര നടത്തി പ്രതികളെല്ലാം എസ് ഡി പി ഐ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായതിനാൽ ഈ കേസിന് തീവ്രവാദ സ്വഭാവം കൂടിയുണ്ട് കൊലപാതകത്തിനായി പ്രതികൾക്ക് പരിശീലനം ലഭിച്ചിരുന്നുവെന്നും കൊലപ്പെടുത്താൻ പട്ടിക തയ്യാറാക്കിയിരുന്നു എന്നതും വ്യക്തമാണ് കേസിലെ മൂന്നാം പ്രതി അനൂപിന്റെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ മൊബൈൽ ഫോണിൽ നിന്ന് പ്രതികൾ കൊലപ്പെടുത്താൻ തീരുമാനിച്ചവരുടെ പട്ടിക പോലീസിന് ലഭിച്ചിരുന്നു അതിലെ ഒന്നാം പേരുകാരനായിരുന്നു രഞ്ജിത് ശ്രീനിവാസൻ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിച്ചില്ലെങ്കിൽ പട്ടികയിലുള്ള മറ്റുള്ളവരെ കൊലപ്പെടുത്താൻ പ്രേരണ ആകും എന്നുമുള്ള വാദം കൂടി കോടതി അംഗീകരിക്കുകയായിരുന്നു ഈ കേസിന്റെ ശിക്ഷാവിധി ഒരു മുന്നറിയിപ്പ് കൂടിയാണ്